എന്തു വന്നാലും ശരി, ഞാൻ ഒറ്റക്കാണെങ്കിലും ഞാനതിനു വേണ്ടി പടപൊരുതുമെന്ന് പറഞ്ഞ നേതാവാണ് താജുൽ ഉലമാ അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറുഹുൽ അസീസ്. ആ സയ്യിദ് അവരുടെ പിന്നിലാണ് നമ്മുടെ നൂറുൽ ഉലമയും സുൽത്താനുൽ ഉലമയും റയീസുൽ ഉലമയും നമ്മുടെ എല്ലാ പണ്ഡിതന്മാരും അണിനിരുന്നത് ആ മഹാനായ സയ്യിദിന്റെ പിന്നിലാണ്. അൽഹംദുലില്ലാഹ്, ആ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചതിനാൽ ഇപ്പോൾ നമ്മുടെ സംഘടനാ പ്രവർത്തകർക്ക് വളരെയേറെ സന്തോഷമാണ്, ആഹ്ലാദമാണ്, അതേ വളരെയേറെ അഭിമാനമാണ്. നമ്മുടെ അഭിമാനത്തിനൊരു ക്ഷതവും പറ്റിയിട്ടില്ല. അള്ളാഹു പറഞ്ഞതല്ലേ, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. അള്ളാഹുവിന്റെ മേൽ പൂർണ്ണമായി ഏൽപ്പിച്ച് നിങ്ങൾ പ്രവർത്തിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടതൊക്കെ തന്നോളും. അതേ ഔഫൂ ബിഅഹ്ദി ഊഫി ബിഅഹ്ദികും, എന്നോടുള്ള കരാർ നിങ്ങൾ പാലിക്കണം, ഞാൻ നിങ്ങളോടുള്ള കരാർ പാലിക്കും. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ അൻതുമുൽ അലൗന ഇൻ കുന്തും മുഅ്മിനീൻ. എത്ര ആയത്തുകളിലാണ് അള്ളാഹുവിന്റെ ആ ഓഫർ. അള്ളാഹു സഹായിക്കും. അങ്ങനെ ഒരു കാലത്ത് വളരെയേറെ പ്രയാസപ്പെട്ടിരുന്നു. അതൊന്നും ഇപ്പോൾ നമ്മൾ പറയുന്നില്ല. കാരണം അപ്പോൾ പ്രയാസപ്പെടുത്തിയ പലരും ഇപ്പോൾ അതിൽ അതാ മനസ്സിന് വേദനയുള്ളവരാണ്. അള്ളാഹു അവർക്കും നമുക്കും പുറത്തു തരുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ നമ്മളതൊന്നും ഇപ്പോൾ പറഞ്ഞ് അതൊന്നും ഓർമ്മിക്കുന്നില്ല. അങ്ങനെയാണല്ലോ ഒരു സൽസ്വഭാവിയുടെ സ്വഭാവം വേണ്ടത്. എങ്ങനെയാണ്? ഇങ്ങോട്ട് ചെയ്ത തെറ്റെല്ലാം മറന്നു കളയണം, അങ്ങോട്ട് ചെയ്ത തെറ്റെല്ലാം ഓർമ്മിക്കണം, ഇങ്ങോട്ട് ചെയ്ത ഉപകാരമെല്ലാം ഓർമ്മിക്കണം, അങ്ങോട്ട് ചെയ്ത ഉപകാരമെല്ലാം മറന്നു കളയണം. അതാണൊരു സൽസ്വഭാവിയുടെ സ്വഭാവം. അങ്ങോട്ട് ചെയ്ത ഉപകാരം ഓർമ്മിക്കരുത്, ഇങ്ങോട്ട് ചെയ്ത ഉപകാരമൊക്കെ ഓർമ്മിക്കണം. അങ്ങോട്ട് ചെയ്ത തെറ്റൊന്നും മറന്നു പോകരുത്, ഇങ്ങോട്ട് ചെയ്ത തെറ്റെല്ലാം മറന്നു കളയണം. അതാണ് വൽആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവർ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാഹ് വളരെ അഭിമാനത്തോടുകൂടി മഹത്തായ പണ്ഡിത സഭയുടെ കീഴിൽ, താജുൽ ഉലമയുടെ കീഴിൽ അടിയുറച്ചു നിന്ന് പ്രവർത്തിച്ച എസ് എസ് എഫിന്റെ പ്രവർത്തകർ, എസ് വൈ എസിന്റെ പ്രവർത്തകർ, മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകർ, എസ് എം ഇയുടെ പ്രവർത്തകർ, സുന്നി ജമിയത്തുൽ മുഅല്ലിമീന്റെ പ്രവർത്തകർ ഇന്ന് അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ്, പ്രവർത്തിക്കുകയാണ്. അതേസമയം അല്ലാഹു സുബ്ഹാനഹു വ തആല ചില പരീക്ഷണങ്ങൾ കൊടുത്തവരുണ്ട്. അവർക്കും അല്ലാഹു സലാമത്ത് നൽകുമാറാകട്ടെ.